Ochira Payikkuzhi Vidyadhiraja സ്മാരക എൻഎസ്എസ് വനിതാ സമാജം ഓണവിപണന മേളയും ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
പണ്ട് പുരുഷന്മാരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും പലതും സ്ത്രീകൾക്ക് പുരുഷന്മാർ ചെയ്യുന്നത് പലതും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു അപഖ്യാതി നിലനിന്നിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾക്കൊപ്പം വരാൻ ഇന്ന് പുരുഷന്മാർ പറ്റുന്നില്ല എന്നുള്ള രീതിയിലേക്ക് സ്ത്രീകൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പല തെളിവുകളും നമ്മളുടെ നാട്ടിൽ ഉയർത്തിക്കാട്ടാൻ തന്നെയുണ്ട്. ഞങ്ങളുടെ ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായി വ്യാവസായിക അടിസ്ഥാനത്തിൽ പുഷ്പകൃഷി നടത്തുന്നതിന് വേണ്ടി ചെണ്ടുമല്ലി കൃഷി തെരഞ്ഞെടുത്തപ്പോൾ, ഓച്ചിറ പഞ്ചായത്തിൽ ഈ ഒരു കൃഷി നടപ്പാക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ അതിനകത്തുനിന്ന് പിന്മാറിയതാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പറഞ്ഞു, വിപണനം കൂടുതൽ ഉണ്ടാകുന്നത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വരുമ്പോൾ മാത്രമാണ്.
വനിതാ സമാജം പ്രസിഡന്റ് ഉഷാ ഉണ്ണി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സിനി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉണ്ണി മാധവത്തിന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു.
അത്തപ്പൂക്കളത്തിനൊക്കെ ആവശ്യമായ പൂക്കൾ നമ്മുടെ പ്രദേശത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ഗ്രൂപ്പുകൾക്കും മറ്റ് വ്യക്തികൾക്കുമൊക്കെ ചെണ്ടുമല്ലി വിതരണം നടത്തുകയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചെയ്യുകയുണ്ട്. അത്തരത്തിലൊരു വിളവെടുപ്പാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുള്ള ഒരു വിപണി.
ചെണ്ടുമല്ലി കൃഷിയുടെ വിശദീകരണം കൃഷി ഓഫീസർ രഞ്ജു നടത്തി. പഞ്ചായത്ത് അംഗം ആർ ഡി പത്മകുമാർ, കരയോഗം പ്രസിഡന്റ് സന്തോഷ് സ്നേഹ, സെക്രട്ടറി സോമൻ പിള്ള, മുരളീധരൻ പിള്ള, ശ്രീജിത്ത് എസ് പിള്ള, ഗോപിനാഥൻ പിള്ള സംഗമം, രാജേഷ് കുരുമ്പോലിൽ, പത്മകുമാർ, ഗോപൻ, വിദ്യാകല, പ്രിയ, അജിതാകുമാരി, സരസ്വതിയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. മായാദേവി നന്ദി പറഞ്ഞു. News bureau, Ochira.